ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈദൊക്കെയല്ലേ വരുന്നത്, ആ ഒരു സമയത്ത് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. എന്നാൽ സിമ്പിളായിട്ടും കുറച്ച് ചേരുവകളും വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. ബ്രെഡും കസ്റ്റാർഡും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റെസിപ്പി സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു കപ്പോളം തേങ്ങ ഉണ്ടാവും ഒരു പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലതുപോലെ തന്നെ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഈ ഒരു തേങ്ങ റോസ്റ്റ് ചെയ്തതും കൂടെ അതിൻ്റെ ഇടയിലൊന്ന് ക്രഞ്ചി ആയിട്ട് കടിക്കാൻ കിട്ടുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ സാധാ തേങ്ങയില്ല, ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ തേങ്ങ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ വറുത്തെടുക്കാം. നല്ലതുപോലെ തന്നെ ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ കേട്ടോ. അപ്പോൾ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. ആ ഒരു ക്രിസ്മസ് ഉണ്ടല്ലോ അത് കിട്ടണം. അപ്പോൾ ക്രിസ്പി ആയിട്ട് ഉണ്ടാവണം. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ ഒരു ക്രഞ്ചി ആയിട്ട് നമുക്ക് കടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഇതിവിടെ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് നല്ലതുപോലെ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് കസ്റ്റാർഡിൻ്റെ മിക്സ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഒരു പാനിലേക്ക് അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒരു പാക്കറ്റ് പാല് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നതിനനുസരിച്ച് ക്വാണ്ടിറ്റിക്കും അതുപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ എടുക്കുന്ന ബൗളിനൊക്കെ അതനുസരിച്ച് നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസിലൊക്കെ മാറ്റം വരുത്താം. ഇനിയിപ്പോൾ ഈ പാലിലേക്ക് ആവശ്യത്തിനുള്ള മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. നിങ്ങളുടെ താല്പര്യത്തിന് താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാര കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ Pudding ആകുമ്പോൾ കുറച്ച് മധുരം ഉണ്ടായിക്കോട്ടെ, അപ്പോഴാണ് കേട്ടോ കറക്റ്റായിട്ട് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ തണുപ്പിച്ചിട്ട് കിടക്കുന്ന സമയത്ത് കുറച്ചുകൂടെ മധുരമൊക്കെ കുറയും. അപ്പോൾ അതിനനുസരിച്ച് മധുരം ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി പാലൊന്ന് തിളക്കാൻ തുടങ്ങുന്ന ആ സമയത്ത് നമുക്കിതിലേക്ക് കസ്റ്റാർഡ് മിക്സ് ഒഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ തര ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നിറയെ കസ്റ്റാർഡ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നിറയെ എടുക്കുക. അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം, ഒരു കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരു കാൽ ഗ്ലാസ് മാത്രം ഒഴിച്ചിട്ട് കട്ടയില്ലാതെ മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം, പാലിൻ്റെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് അതിലേക്ക് കസ്റ്റാർഡ് മിക്സ് ഒഴിച്ച് കൊടുക്കാം. കസ്റ്റാർഡ് മിക്സ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് മറ്റേ കൈ കൊണ്ട് ഇളക്കുകയും വേണം, കൈ വിടാതെ ഇളക്കി കൊടുക്കുക, അതല്ലെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നന്നായിട്ടുണ്ടതൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് ഈ ഒരു മിക്സ്, ഈ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഒരു മിനിറ്റ് നന്നായിട്ടുണ്ടതൊന്ന് തിളപ്പിച്ചെടുക്കണേ. ഒന്നോ രണ്ടോ മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. ആ ഒരു പച്ച ടേസ്റ്റും മാറും. പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരാനും തുടങ്ങണം. അതിപ്പോൾ അതുവരെ നമുക്കിത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കൂടുതൽ ടൈമൊന്നും വേണ്ട കേട്ടോ, ഒരു മിനിറ്റൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോഴേക്കും അത് കറക്റ്റായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ടാവും.
അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് മാറ്റാം. ഇനി നമുക്ക് Pudding സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിപ്പോൾ ഇതാ കുറച്ച് ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. പിന്നെ ബിസ്ക്കറ്റാണ് കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മാരി ഗോൾഡിൻ്റെ ബിസ്ക്കറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും ഇതിലേക്ക് ട്രൈ ചെയ്യുന്ന ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ ആരോ റൂട്ട് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതാ സെറ്റ് ചെയ്യാനുള്ള ബൗളും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡിൻ്റെ ഈ ഒരു ബ്രൗൺ പാർട്ടുണ്ടല്ലോ സൈഡ്, അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാ ബ്രെഡ് സ്ലൈസും നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ ഗ്ലാസിൻ്റെ ഒരു ബൗളാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെയുള്ള Pudding ട്രേ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ സാധാരണ പ്ലേറ്റൊക്കെ ഉണ്ടാവില്ല വീട്ടിൽ, അതെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന ചോറ്റും പാത്രം ഉണ്ടല്ലോ, അത് അതിലൊക്കെ നമുക്കൊരു സംഭവം റെഡിയാക്കി എടുക്കാം, Pudding റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ എന്നിട്ട് ആദ്യത്തെ ലെയറായിട്ട് നമുക്ക് ആ ഒരു ബ്രെഡ് സൈഡൊക്കെ കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡ് ഉണ്ടല്ലോ, അത് അടിഭാഗത്ത് മൊത്തമായിട്ട് തന്നെ ഫില്ല് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഇതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഈ ഒരു സ്റ്റെപ്പൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ആ ഒരു കസ്റ്റാർഡ് മിക്സ് ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഇത് സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങണം. കാരണം ആ ഒരു ചൂടോ ചൂടിലാണ് നമുക്ക് ഈ ഒരു ബ്രെഡായാലും ബിസ്ക്കറ്റായാലും ഒക്കെ കുതിർന്ന് കിട്ടേണ്ടത്. അപ്പോൾ കസ്റ്റാർഡിൻ്റെ മിക്സ് നല്ല ചൂടോട് കൂടെ തന്നെ എല്ലാം സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ബ്രെഡ് മുഴുവനായിട്ട് തന്നെ കവർ ചെയ്യുന്ന രീതിയിൽ കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ അത്യാവശ്യം കൂടുതൽ തന്നെ ചേർത്ത് കൊടുത്തോട്ടോ, കഴിക്കുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആ തേങ്ങ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ലെയറായിട്ട് നമുക്ക് ബിസ്ക്കറ്റാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ബിസ്ക്കറ്റും ആ ഒരു അടിഭാഗത്ത് ആ ഒരു ഭാഗത്ത് മൊത്തമായിട്ട് തന്നെ ഫില്ല് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സൈഡ് ഭാഗത്തേക്കൊക്കെ നമുക്കിതുപോലെ ഒന്ന് കഷ്ണങ്ങൾ ആക്കിയിട്ടൊന്ന് വെച്ച് കൊടുക്കട്ടെ. മൊത്തമായിട്ട് തന്നെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് ട്രൈ ചെയ്യാം. ഇനിയിപ്പോൾ ബിസ്ക്കറ്റ് കയ്യിലില്ലെങ്കിൽ സെക്കൻഡ് ലെയറായിട്ടും വേണമെങ്കിൽ നമുക്ക് ബ്രെഡ് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മൂന്ന് ലെയറിലായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ താഴെ ബ്രെഡും സെൻറ്ററിൽ ബിസ്ക്കറ്റും മുകളിലും ബ്രെഡ് ഇട്ടാ. അതിൻ്റെ ബിസ്ക്കറ്റ് കയ്യിലില്ലെങ്കിൽ മൂന്ന് ലെയറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എത്ര ലെയർ വേണോ അതിനനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ ബിസ്ക്കറ്റിൻ്റെ മുകളിലേക്കായിട്ടും ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്തു. സെയിം ആയിട്ട് തന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് ആ തേങ്ങയുടെ മിക്സും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തേർഡ് ലെയറായിട്ട് ഞാനിപ്പോൾ ബ്രെഡ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന പാത്രത്തിൻ്റെ ഹൈറ്റിനനുസരിച്ച് നിങ്ങൾക്ക് ലെയറിൽ എണ്ണം മാറ്റം വരുത്തട്ടെ. രണ്ടോ മൂന്നോ ഇപ്പോൾ അതല്ല നാല് ലെയർ വേണമെങ്കിലൊക്കെ ചെയ്തെടുക്കാം. ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ എടുക്കുന്ന പാത്രത്തിൻ്റെ ഹൈറ്റിനൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് എത്ര ലെയർ വേണോ അതിനനുസരിച്ച് ചെയ്തെടുക്കാം. പിന്നെ രണ്ട് ലെയറിലും കൂടുതൽ ഒരു മൂന്ന് ലെയറിലെങ്കിലും മാക്സിമം ഉണ്ടാകുമ്പോഴാണ് കേട്ടോ കഴിക്കുന്ന സമയത്തായാലും അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക.
ഇനിയിപ്പോൾ ദാ മൂന്നാമത്തെ ലെയർ ബ്രെഡും കൂടെ വെച്ച് കൊടുത്തിട്ട് ബാലൻസുള്ള കസ്റ്റാർഡ് മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനെടുത്ത് എടുത്തിട്ടുള്ള ഈ ഒരു ബൗളിലേക്ക് ആ ഒരു അഞ്ഞൂറ് എം എല്ലിൻ്റെ പാലിൽ റെഡിയാക്കിയിട്ടുള്ള കസ്റ്റാർഡ് മിക്സ് കറക്റ്റ് അളവാണ്. അപ്പോൾ നിങ്ങളെടുക്കുന്ന പാത്രത്തിനനുസരിച്ച് എല്ലാം മാറ്റം വരുത്താം. ഇനി മുകൾ ഭാഗം ഒന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ആ ഒരു കോക്കനട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഗാർണിഷ് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു ഗാർണിഷ് ചെയ്യുന്നതൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തട്ടാ. ഇനിയിപ്പോൾ കോക്കനട്ട് ഇത് ഈ ഒരു തേങ്ങ തന്നെ വേണമെന്നില്ല, നമുക്ക് കുറച്ച് നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ Pudding ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ലെയർ ചെയ്ത് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. മാക്സിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ നല്ല തണുപ്പ് വരുന്ന എന്നാലാണ് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ്. ഇനിയിപ്പോൾ ക്ഷമയില്ല സമയമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് തണുപ്പിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ മക്കൾസൊക്കെ തിരക്ക് കൂടിയതുകൊണ്ട് തന്നെ അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ മക്കളൊക്കെ ആകുമ്പോൾ അറിയാമല്ലോ, ആ ഒരു കാണുന്ന സമയത്ത് തന്നെ അവർക്ക് അത് കഴിക്കാനുള്ള തിരക്കൂടലുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അതുപോലെ തന്നെ ഫ്രീസറിൽ വെച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉൾഭാഗം കൂടെ ഒന്ന് കാണിച്ചു തരാം. കണ്ടല്ലോ, കറക്റ്റായിട്ട് നമുക്ക് ഷേപ്പായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റും. ആ നല്ല സോഫ്റ്റാണ്, നല്ല ക്രീമി ആയിട്ട് ഇതിൻ്റെ ഉൾഭാഗം ഉണ്ടാവുക. എന്നാലും നമുക്ക് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റും. ആ ഒരു ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് തന്നെ കസ്റ്റാർഡിൻ്റെ മിക്സൊക്കെ നന്നായിട്ട് തന്നെ സെറ്റായിട്ടൊക്കെ വരും. കണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ്. എന്നാൽ സിമ്പിളല്ലേ നമുക്ക് ചെയ്തെടുക്കാൻ, അധികമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഇപ്പോൾ ബ്രെഡായാലും പാലായാലും ഒക്കെ എപ്പോഴും നമ്മളെ കൈ കയ്യിലൊക്കെ ഉണ്ടാവുന്നത് തന്നെ ആയിരിക്കും. പിന്നെ ഇപ്പോൾ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് അല്ലേ. അപ്പോൾ ഇതാ നല്ല ക്രീമി ആയിട്ടാണ് കേട്ടോ ഇതുണ്ടാവുക. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. വീണ്ടും വീണ്ടും പറയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പിയാണ് കേട്ടോ. വെറുതെ പറയില്ല, നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇപ്രാവശ്യത്തെ ഈദിന് ഇതായിക്കോട്ടെ Pudding, ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും thank you.